ആലപ്പുഴ ചേർത്തലയിൽ എം ഡി എം എയുമായി യുവാവ് പിടിയിൽ. നൂറ്റിയേഴ് ഗ്രാം എം ഡി എം എയുമായി ഓച്ചിറ സ്വദേശി സുഭാഷിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ബംഗളൂരുവിൽ നിന്നും കൊല്ലത്തേക്ക് വരുന്ന സാഹചര്യത്തിലാണ് ഇയാളെ പോലീസ് പിടികൂടുന്നത്. കൂടുതൽ വിവരങ്ങളുമായി നിഷ ദിലീപ ചേർന്നുണ്ട്. നിഷ, എപ്പോഴാണ് ഇയാൾ പിടിയിലാകുന്നത്?
എട്ടരയോടുകൂടിയാണ് ബംഗളൂരുവിൽ നിന്ന് ബസ്സിൽ കടത്തുകയായിരുന്ന നൂറ്റിയേഴ് gram M D M A police പിടികൂടിയത്. സാധാരണ വാഹന പരിശോധനയ്ക്കിടെയാണ് ഇത്തരത്തിൽ എം ഡി എം എ പിടികൂടിയത്. ചേർത്തല ദേശീയപാതയിൽ ചേർത്തല പോലീസ് സ്റ്റേഷന് മുന്നിൽ നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് ബംഗളൂരുവിൽ നിന്നെത്തിയ ബസ്സിൽ നിന്നുള്ള യാത്രക്കാരനായ ഓച്ചിറ സ്വദേശി സുഭാഷിൽ നിന്ന് എം ഡി എം എ പിടികൂടിയത്. ആലപ്പുഴയിൽ ഇറങ്ങാനായിരുന്നു ഇയാൾ ടിക്കറ്റ് എടുത്തിരുന്നത്. ഓച്ചിറ സ്വദേശിയാണ്. ഇയാളുടെ ഏതോ ഒരു ബന്ധു ആലപ്പുഴയിലുണ്ട് എന്ന് പറഞ്ഞ് ആലപ്പുഴയിൽ ഇറങ്ങാനാണ് ഇയാൾ ടിക്കറ്റ് എടുത്തിരുന്നത്. ആലപ്പുഴയിൽ ആർക്കെങ്കിലും നൽകാനാണോ, എം ഡി എം എ നൽകാനായിരുന്നോ ഇയാളുടെ ശ്രമം എന്നുള്ള പരിശോധനയിലാണ് പോലീസ്. എന്തായാലും പോലീസ് പോലീസും എക്സൈസും സ്ഥലത്തെത്തി ഇപ്പോൾ എം ഡി എം എ ഇയാളിൽ നിന്ന് പിടിച്ചെടുത്ത എം ഡി എം എ പരിശോ പരിശോധിക്കുകയാണ്. തുടർന്ന് ഇയാളെ വിശദമായി തന്നെ ചോദ്യം ചെയ്യും. എക്സൈസും പോലീസും ചോദ്യം ചെയ്യും. സാധാരണ ഈ ചേർത്തല ഭാഗത്ത് പോലീസിന്റെ വാഹന പരിശോധന മിക്കവാറും എല്ലാ സമയങ്ങളിലും ഉണ്ടാവാറുണ്ട്. അങ്ങനെ നടത്തിയ ഒരു പരിശോധനയിലാണ് നൂറ്റിയേഴ് gram M D M A വലിയ അളവിൽ തന്നെയാണ് വിപണിയിൽ ഇതിന് എത്ര രൂപ മൂല്യ മൂല്യം വരും എന്നതിനെ കുറിച്ച് പോലീസും എക്സൈസും പരിശോധിക്കുന്നുണ്ട്. എന്തായാലും വലിയ തോതിലുള്ള ഒരളവ് തന്നെയാണ് നൂറ്റിയേഴ് ഗ്രാം. നൂറ്റിയേഴ് gram M D M A ആണ് ഇന്ന് രാവിലെ എട്ടേ മുക്കാലോടുകൂടി ചേർത്തല ദേശീയപാതയിൽ പോലീസ് നടത്തിയ വാഹന പരിശോധനയ്ക്കിടെ ഓച്ചിറ സ്വദേശിയിൽ നിന്നും പിടിച്ചെടുത്തിട്ടുള്ളത്. വിഷ്ണു.
ശരി, നിഷയാണ് വിവരങ്ങൾ നൽകിയത്.